പിന്നെ പൊതുവെ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, അതായത് is am are, അതായത് ആണോ അതോ ഉണ്ടോ എന്ന് ചോദിക്കാനാണ് നമ്മൾ യൂസ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഡൗട്ട് പലരും ചോദിക്കുന്നത് എന്തറിയോ, അപ്പൊ പിന്നെ ഈ is am ആറിന്റെ കൂടെയല്ലേ I N G form ഉപയോഗിക്കുന്നത്, അതായത് എന്തെങ്കിലുമൊക്കെ ഒരു പ്രവൃത്തി ചെയ്യുകയാണോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ അതൊരു കൺഫ്യൂഷനാണ് പലർക്കും. ആ കൺഫ്യൂഷൻ നമുക്കിപ്പോൾ മാറ്റാം. അതായത് നിങ്ങളൊരു ഡോക്ടർ ആണോ എന്ന് നമുക്ക് ചോദിക്കണം. അപ്പോൾ നമ്മൾ എന്താ ചോദിക്കുക? ആണോ എന്ന് ചോദിക്കാൻ നമ്മൾ is am R ആണ്. അപ്പം ഇവിടെ are you A doctor, അപ്പം നിങ്ങൾ ഡോക്ടർ ആണോ എന്ന് ചോദിച്ചു. ഇനി ആ ഡോക്ടറോട് തന്നെ നമുക്ക് ചോദിക്കാം, ഡോക്ടർ ഈ ഹോസ്പിറ്റലിലാണോ വർക്ക് ചെയ്യുന്നതെന്ന്. അതായത് ഇപ്പൊ ഡോക്ടർ ജോലി ചെയ്യുന്നത് ഈ ഇവിടെയാണോ? അപ്പൊ ഒരു പ്രസന്റ് കണ്ടിന്യൂസ് ഫോം ആണ്. അപ്പൊ എങ്ങനെ ചോദിക്കും? അപ്പൊ നമുക്ക് ചോദിക്കാം, are you working in this hospital? അദ്ദേഹം ഒരു ടീച്ചറാണോ? Is he a teacher? അപ്പോൾ ആണോ. ഇനി ഈ സ്കൂളിലാണോ അദ്ദേഹം ജോലി ചെയ്യുന്നത്? Is he working in this school? കണ്ടോ? അപ്പോൾ is am R ഏതിനൊക്കെ ഉപയോഗിക്കും? ആണോ എന്ന് ചോദിക്കാനും എന്തെങ്കിലും ഒരു പ്രവൃത്തി ഇപ്പോൾ ചെയ്യുകയാണോ എന്ന് ചോദിക്കാനും നമുക്ക് is am R വേണം. പക്ഷെ അതിലൊരു വ്യത്യാസം എന്താണെന്നറിയോ? ഇപ്പോൾ are you A doctor എന്ന് ചോദിച്ചപ്പം അവിടെ വേറെ വേർബ് ഒന്നുമില്ല. Are you a doctor, doctor ആണോ? അപ്പം ആണോ എന്നുള്ളതാണ് അവിടുത്തെ മെയിൻ വേർബ് എന്ന് പറയുന്നത്. അപ്പൊ അവിടെ ആർ ആണ് അവിടുത്തെ മെയിൻ വേർബ് ആണ് അവിടെ, അല്ലേ? Is he A teacher എന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഈസ് അവിടുത്തെ മെയിൻ വേർബാണ്. അവിടെ വേറെ വേർബ് വല്ലതും ഉണ്ടോ നോക്കിക്കേ. Is he a teacher? പക്ഷെ ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കിക്കേ, are you working in this hospital എന്ന ക്വസ്റ്റ്യൻ, അതൊന്ന് കണ്ണു തുറന്ന് നോക്കിക്കേ. അവിടെ എന്താ ഉള്ളത്? വേറൊരു വേർബ് ഇല്ലേ? Are you working, working എന്ന് പറഞ്ഞൊരു മെയിൻ വേർബ് അവിടെ ഇല്ലേ? ആ, അപ്പൊ അവിടെ ആർ എന്ന് പറയുന്നത് ഒരു ഹെൽപ്പിംഗ് വേർബായിട്ട് വന്നിരിക്കുകയാണ്. പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിൽ സംസാരിക്കാൻ വേണ്ടി നമുക്ക് ആവശ്യമുള്ള ഒരു സഹായക്രിയയാണ് അവിടെ ആർ. അപ്പൊ are you working in this house? Is he a teacher? അവിടെ ഏതാണ് മെയിൻ വേർബ്? Is. ആണോ, ടീച്ചർ ആണോ? ഇനി is he working in this school? അവിടെ വർക്കിംഗ് ആണ് മെയിൻ വേർബ്. അപ്പൊ അവിടെ ഈസിന്റെ ജോലി എന്താ? ജസ്റ്റ് ഹെൽപ്പ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആയില്ലേ? Is am R എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിൽ ഉപയോഗിക്കും. ഒന്ന്, അത് മെയിൻ വേർബായിട്ട് ആണോ ഉണ്ടോ എന്ന് ചോദിക്കാനും, രണ്ടാമത്തത് ജസ്റ്റ് ഒരു ഹെൽപ്പിംഗ് വേർബായിട്ട് ഒരു പ്രവൃത്തി ചെയ്യുകയാണോ ഇപ്പോ നിങ്ങൾ എന്ന് ചോദിക്കാൻ നമുക്ക് is am R വേണം. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് അറിയോ? ഇപ്പൊ ഞാൻ പറഞ്ഞ ഈ രണ്ട് എക്സാമ്പിൾ നിങ്ങൾ സൂക്ഷിച്ച് തലയിൽ ഓർത്ത് വെച്ചേക്കുക. എന്നിട്ട് ഇത് വെച്ചുകൊണ്ട് പുതിയ പുതിയ സെന്റൻസുകൾ ഉണ്ടാക്കി നോക്കൂ ഇന്ന് തന്നെ.